kodaikanal യാത്രയിൽ ഞങ്ങൾ പൂമ്പാറയും കൂക്കലും മന്നവന്നൂരും കണ്ട ശേഷം പൂണ്ടിയിലേക്കാണ് പോയത്. പൂണ്ടി ഒരു ചെറിയ ഗ്രാമമാണ്. യാതൊരു വിധത്തിലുമുള്ള വികസനങ്ങളുമില്ലാത്ത കൃഷിയിടങ്ങൾ നിറഞ്ഞ കർഷകരുടെ ഗ്രാമം. പൂണ്ടിയിലേക്കുള്ള യാത്രയിൽ തന്നെ വളരെ മനോഹരമായ ഒത്തിരി കാഴ്ചകൾ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ. ഇതുപോലെ വഴിയിൽ ഇങ്ങനെ കന്നുകാലികൾ കൂട്ടമായി പോകുന്നതൊന്നും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല കേട്ടോ. സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലൊരു കാഴ്ച. പൂണ്ടി എത്തുന്നതിനിടെ കാവുഞ്ചി പോലെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കടക്കണം. എല്ലായിടത്തും ഒന്നൊന്നിനോട് തൊട്ടെന്ന പോലെ കുഞ്ഞു കുഞ്ഞു വീടുകൾ കാണാം. അതുതന്നെ കാണാനൊരു പ്രത്യേകതയാണ്. ആ കൃഷിയിടങ്ങൾക്കിടയിൽ കാണുന്ന എ ഫ്രെയിം ഹൗസുകൾ ടൂറിസ്റ്റുകൾക്ക് സ്റ്റേ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കുറഞ്ഞ ചിലവിൽ ഇങ്ങനെ കുറേ എ ഫ്രെയിം ഹൗസുകൾ പൂണ്ടിയിലുണ്ട്. അവയൊക്കെയും ഈ അടുത്ത കാലത്തായി വന്നതാണ്. കാരണം അടുത്തിടെയാണ് പൂണ്ടി ഇത്രയും ഫേമസ് ആയിട്ടുള്ളത്. പൂണ്ടിയിലേക്കുള്ള യാത്രക്കിടെയും പൂണ്ടി എത്തിയാലും ദേ ഇതുപോലെയുള്ള മനോഹരമായ കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എത്ര മനോഹരമായിട്ടാണ് ആ കൃഷിയിടങ്ങൾ വെട്ടിയൊരുക്കിയിരിക്കുന്നത് നോക്കിക്ക്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണാനേ സാധിക്കില്ല. ഇവിടെ പ്രധാനമായിട്ടും ക്യാരറ്റും വെളുത്തുള്ളിയും പിന്നെ സ്വീറ്റ് പീസ് എന്ന് പറയുന്നൊരു വിളയുമാണ് കൃഷി ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കൃഷി എന്ന് പറയുന്നതും ഒരു കലയാണെന്ന് ഈ കൃഷിയിടങ്ങൾ കണ്ടാൽ തോന്നിപ്പോവും. അത്രയ്ക്ക് മനോഹരമാണ്, കണ്ടു നിന്നു പോവും. പൂണ്ടിയിലേക്കുള്ള യാത്രക്കിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണെങ്കിൽ പോലും ആസ്വദിച്ചു പോയെങ്കിൽ മാത്രമേ പൂണ്ടി എന്താണെന്നറിയുവാനും പൂണ്ടിയെ ഉൾക്കൊള്ളാനും സാധിക്കുകയുള്ളൂ. മന്നവന്നൂരിൽ നിന്നും പൂണ്ടിയിലേക്ക് എട്ട് കിലോമീറ്ററാണ് ദൂരം. അവിടെ നിന്നും വീണ്ടും ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ലാവര എന്ന് പറയുന്ന സ്ഥലത്തെത്തും. പൂണ്ടിയിലെത്തിയ ഞങ്ങൾ ക്ലാവരയും കൂടി കണ്ടുവന്ന ശേഷം താമസത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ക്ലാവര എന്ന് പറയുന്ന വളരെ ചെറിയൊരു ഗ്രാമം തമിഴ്നാടിൻ്റെ എൻ പോയിന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ദേ നമ്മൾ ഈ കയറ്റം കയറി ചെന്നുകൊണ്ടിരിക്കുന്നത് ക്ലാവര ജംഗ്ഷനിലേക്കാണ്. ഇവിടെ നമുക്ക് മറ്റൊന്നും കാണാനില്ല. ഇവിടം കൊണ്ട് ഈ നല്ല വഴി അവസാനിക്കുകയാണ്. ക്ലാവരയിലേക്കുള്ള യാത്രക്കിടയും നമുക്ക് മനോഹരമായ കൃഷിയിടങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എ ഫ്രെയിം ഹൗസുകൾക്കൊപ്പം ദേ ഈ കാണുന്ന പോലത്തെ ചെറിയ ചെറിയ കുടിലുകൾ അല്ലെങ്കിൽ മഡ് ഹൗസുകളൊക്കെയാണ് നമുക്കിവിടെ താമസ സൗകര്യത്തിനായിട്ട് കിട്ടുന്നത്. വളരെ വീതി കുറഞ്ഞ റോഡാണ് പൂണ്ടിയിൽ നിന്നും ക്ലാവരയിലേക്കുള്ളത്. രണ്ട് സൈഡിലും ഇതുപോലെ കുറ്റിക്കാടുകളാണ്. പോകുന്ന വഴി ഇടയ്ക്കായിട്ട് നമുക്കൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരരുവി. മെയിൻ റോഡിൽ വണ്ടി ഇട്ടിട്ട് ഒരു ഇത്തിരി ദൂരം നടന്നാൽ അരുവിയുടെ തൊട്ടടുത്തായിട്ട് എത്തിച്ചേരാം. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. ദേ ഇവിടെ വെള്ളത്തിൻ്റെ നടുക്കായിട്ട് ഒരു ഗണപതി വിഗ്രഹമൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല, ചോദിക്കാനായിട്ട് അവിടെ ആരെയും കണ്ടുമില്ല. ഈ അരുവിയുടെ തീരത്തായിട്ട് ക്യാരറ്റിൻ്റെ കൃഷിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. അങ്ങ് ദൂരത്തൊക്കെ ആയിട്ട് മറ്റു കൃഷികളും കാണാമായിരുന്നു. ഈ അരുവിക്ക് കുറുകെയുള്ള പാലത്തിലൂടെയാണ് മെയിൻ റോഡ് പോകുന്നത്. പാലത്തിന് മുകളിൽ കയറി നോക്കിയാൽ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ക്ലാവരയിൽ നിന്നും തിരികെ പോന്ന ഞങ്ങൾ സന്ധ്യ ആയതുകൊണ്ട് തന്നെ വേറെ എങ്ങും പോകാതെ നേരെ റൂമിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു.
പൂണ്ടിയിൽ തന്നെയുള്ള ബ്ലൂ മൂൺ ഹട്ട്സിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. ബ്ലൂ മൂൺ ഹട്ട്സ് എന്ന് പറയുന്നതിലും ശശിയേട്ടൻ്റെ mud house എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. കാരണം നമ്മൾ പല വീഡിയോസിൽ ഈ അടുത്ത കാലത്തായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങളും റൂം എടുത്തത്. ശശിയേട്ടൻ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ സ്വന്തം കോഴിക്കോടുകാരനായ, ബൈ പ്രൊഫഷൻ അദ്ദേഹം ഒരു അഡ്വക്കേറ്റും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെയാണ് ഈ പ്രോപ്പർട്ടി. നമ്മൾ മറ്റേത് നാട്ടിലേക്ക് പോയാലും മലയാളികളുടെ സ്റ്റേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു സന്തോഷവും സമാധാനവും ഒക്കെയാണല്ലേ. ഞങ്ങൾ ഏത് യാത്ര പോയാലും അങ്ങനെയുള്ള താമസ സൗകര്യം നോക്കി എടുക്കാറുണ്ട്. ഇതിപ്പോൾ അത് മാത്രമല്ല, പല വീഡിയോസിലും കണ്ടിട്ട് ബ്ലൂ മൂൺ ഹട്ട്സ് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഭയങ്കര രസമാണ് ഇവിടെ വന്ന് കാണണം. അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ ചെറിയ മഡ് ഹൗസുകളിലായിട്ടാണ് ഇവിടെ സ്റ്റേ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീട്, അതിൽ കമ്പും ഓലയൊക്കെ വെച്ചിട്ട് റൂഫിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നു. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ വീടുകളൊന്നും കാണാനേ ഇല്ല. ഈ ഒരു കൺസെപ്റ്റിൽ ടൂറിസ്റ്റുകൾക്കായിട്ട് സ്റ്റേ പ്രൊവൈഡ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചത് വളരെ നല്ലൊരു ഐഡിയ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ മൺകുടിലെന്നൊക്കെ പറയുമ്പോൾ വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എല്ലാ ഭാഗവും. വളരെ മനോഹരമായ ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഇതുപോലൊരു കുടിലിൽ താമസിക്കാൻ പറ്റുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല. എന്തായാലും പൂണ്ടിയിൽ വരുന്നവർ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ലൊരു അനുഭവമായിരിക്കും, യാതൊരു സംശയവുമില്ല. രാത്രിയിലവിടെ ഭയങ്കര തണുപ്പായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ തണുത്തിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അത്രയ്ക്കും തണുപ്പ്. mud house ആയതുകൊണ്ടാണോ എന്നറിയില്ല, പുറത്തേലും തണുപ്പായിരുന്നു നമ്മൾ റൂമിനകത്തേക്ക് കയറുമ്പോൾ. ഇവർ തന്നെ ഇവിടെ നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്ത് തരും. നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, വേറെ ഹോട്ടൽസ് ഒന്നും ഇവിടെ അടുത്തില്ല. ഇവിടെ കിച്ചണും ഡൈനിങ് ഹാളും ഒക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ വന്നിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഡിന്നറിന് ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ തണുപ്പ് കാരണം നേരെ ചൊവ്വെ കഴിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അത്രയ്ക്കും തണുപ്പ്. വെളുപ്പിനെ പൂണ്ടി എങ്ങനെ ഉണ്ടാവും എന്നറിയാനായിട്ട് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിരുന്നു. പക്ഷെ വലിയ മഞ്ഞൊന്നും കണ്ടില്ല, എന്നാലും നല്ല തണുപ്പായിരുന്നു. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. പറമ്പിലൂടെ മയിലൊക്കെ പോകുന്നുണ്ട്, പല പല കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഈ മഡ് ഹൗസിൻ്റെ ഫ്രണ്ടിലായിട്ട് വിശാലമായ ഒരു പുൽത്തകിടിയാണുള്ളത്. ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇതുവഴി ഒരു കരടി വന്നിട്ടുണ്ടായിരുന്നെന്ന് കെയർ ടേക്കർ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷ കണക്കിലെടുത്ത് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റിലുമായിട്ട് ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, വളരെ സപ്പോർട്ടീവായിട്ടുള്ള, ഏത് സമയത്ത് വിളിച്ചാലും എന്താവശ്യത്തിന് വിളിച്ചാലും യാതൊരു മടിയും കൂടാതെ വരുന്ന കുറേയധികം നല്ല സ്റ്റാഫുകളും ശശിയേട്ടനുണ്ട്. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ അക്കോമഡേഷൻ എടുത്തപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അതിൽ ഫ്രീ ആയിട്ട് ഇൻക്ലൂഡഡ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും അപ്പവും കടലക്കറിയും പപ്പടവും മുട്ട പുഴുങ്ങിയതും ഏത്തയ്ക്കായും ചായയും ഉണ്ടായിരുന്നു. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയും നല്ല രീതിയിൽ നൽകുന്നത് തന്നെ അവരുടെ ഒരു നല്ല സർവീസിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഞങ്ങൾ ആ പ്രോപ്പർട്ടി മുഴുവൻ ഒന്ന് നടന്ന് കണ്ടു. പല രീതിയിലാണ് പല ഹട്ടുകളും ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ വന്നാൽ താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. തമിഴ്നാടിൻ്റെ ഒരു എൻഡ് പോയിന്റ് എന്നതിലുപരി മൂന്നാറിൻ്റെയും kodaikanal ഇൻ്റെയും ഒരു സെൻറ്റർ പോയിന്റ് കൂടിയായ പൂണ്ടി എന്ന മനോഹരമായ ഗ്രാമത്തിൽ വന്നിട്ട് ശശിയേട്ടനെ പോലെ ഒരു മലയാളിയുടെ പ്രോപ്പർട്ടിയിൽ താമസിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തോട് രാവിലെ കുറേയധികം നേരം സംസാരിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്.
ഇവിടുത്തെ ഈ തണുപ്പും വളരെ കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും ഇന്നേ വരെയുള്ള kodaikanal യാത്രയിൽ കിട്ടാത്ത എന്തോ ഒന്ന് ഈ യാത്രയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണം. പൂണ്ടിയിൽ ഒരു ദിവസമെങ്കിലും താമസിക്കണം.